ഹലോ, അപ്പോൾ welcome to my channel. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മറക്കണ്ട, നമ്മൾ വീഡിയോക്കൊക്കെ ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്. സംഭവം നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒന്നും പറ്റാഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല, പറ്റാത്തതുകൊണ്ടല്ലേ ലൈക്ക് അടിക്കാത്തല്ലേ. അപ്പോൾ മറക്കണ്ട കേട്ടോ, പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ കുട്ടിക്കാല സ്റ്റോറി എന്ന് പറയാം അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാല സ്റ്റോറിയാണ് കേട്ടോ, എൻ്റെ കുട്ടിക്കാലത്തെ വിശേഷങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലേ കുട്ടിക്കാലം. ഒരുപാട് മധുരകരമായ ഓർമ്മകളും ഒരുപാട് കണ്ണീര് നിറഞ്ഞ ഓർമ്മകളും ഒക്കെ ഉണ്ടാവില്ലേ നമ്മുടെ കുട്ടിക്കാലം. നമ്മുടെയൊക്കെ ഏകദേശം 90 കാലഘട്ടത്തിൽ, നമുക്കിപ്പോൾ 90s ആണല്ലോ അല്ലേ. ഞാൻ ജനിച്ചത് 96-ലാണ് കേട്ടോ. ആ കാലഘട്ടത്തെ മുതലൊന്നും എനിക്ക് പറയാൻ നിശ്ചയമില്ല, നമുക്ക് അന്തം വെച്ചുള്ള മുതലുള്ള നമുക്കറിയാം നമ്മൾ കുട്ടിക്കാലത്തെ കുറിച്ച് പറയണേ. ഏതായാലും കുട്ടിക്കാലമൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതോടൊപ്പം തന്നെ സങ്കടങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ സങ്കടമായിട്ടൊന്നും പറയാനില്ല. നമ്മുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് എനിക്കറിവ് വയ്ക്കണമെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമായിട്ടുള്ളൂ കേട്ടോ. 3 വർഷം, നാലാമത്തെ വർഷമാണ് ഈ മാർച്ച് 24-ാം തീയതി ആകുമ്പോഴേക്കും വരുന്നത്. എന്താ നമ്മളെ ഈ ഒരു വീട് കുടിയിരുന്നിട്ട്, കുടിയെന്ന് പറഞ്ഞാൽ കുടി പെട്ടെന്നങ്ങോട്ട് കയറി താമസം നടത്തി എന്നല്ലാണ്ട് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ ഇപ്പോൾ ഒരു ടെറസിട്ട വീട് ഞങ്ങൾക്കുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യത്തിന് 2 റൂം, അതുപോലെ തന്നെ അടുക്കള, ചെറിയൊരു കൊച്ചു ഹാള്, ഒരു സിറ്റ് ഔട്ട്, അതൊക്കെ. ഞങ്ങളൊക്കെ താമസിച്ചിരുന്ന വീടെന്ന് പറഞ്ഞാൽ ഒറ്റ റൂം, അതുപോലെ തന്നെ ഒരു അടുക്കള, അങ്ങനെ ആയിട്ടുള്ളൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ ഒതുങ്ങി താമസിച്ചിരുന്നത് കേട്ടോ. സാധനങ്ങൾ വെക്കാനൊക്കെ പറഞ്ഞാൽ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ സ്പോർട്സിലൊക്കെ ഫസ്റ്റായിരുന്നു. ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയ സമയത്ത് പോലും അത് ഞാൻ സ്കൂളിലേക്ക് കൊടുക്കാന്നല്ലാണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടായില്ല. അങ്ങനെ 2-3 എന്താ ഇത് നമുക്കൊരു മൊമെൻ്റ് ആയിട്ടുള്ളതിൻ്റെ പേരിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ കയ്യിൽ വെച്ചു. അത് ചാക്കിൽ കൂട്ടി വെക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കൂട്ടി വെച്ച് എന്താ അതും നേരെ എവിടെയും വെക്കാൻ സ്ഥലമില്ല, കട്ടിലിൻ്റെ അടിയിലാണ് കൊണ്ട് വയ്ക്കുക. എന്ത് സാധനം കിട്ടിയാലും ഇപ്പോൾ നമ്മളെ വീട്ടിൽ പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ റൂമിനുള്ളിൽ തന്നെ ഒരു മേശ, ഒരു കട്ടിൽ, ഒറ്റ കട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കഴിഞ്ഞു പോയി എൻ്റെ കാലം. അതൊരുവിധം എന്താ പാവപ്പെട്ടവർക്ക്, അത് പാവപ്പെട്ടവരെന്ന് പറയില്ല, സാധാരണ ഇങ്ങനെ അനുഭവിച്ചവർക്കൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം, എൻ്റെ മാത്രമാവില്ല. എന്നാലും നമുക്ക് പറഞ്ഞാൽ ഒരു സന്തോഷം സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവാസികളൊക്കെ ആയിരുന്നു കേട്ടോ, നമ്മുടെ സ്നേഹം. എൻ്റെ അമ്മയൊക്കെ പണിക്ക് പോകുമ്പോൾ എനിക്ക് അറിയിച്ചു പറഞ്ഞാലും ഏകദേശം എന്നെയൊക്കെ 5-ാം വയസ്സിൽ തന്നെ സ്കൂളിൽ ചേർത്തിരിക്കുന്നത്. അന്ന് LP UP ഒന്നും ഇല്ലല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ ശരി ജൂലൈയിലാണ് ജനിച്ചിട്ടുള്ളത്. പിന്നെ മെയ് 1-ാം തീയതി കൊണ്ട് ചേർത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അന്നലെ SLC exam അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളതിൽ തന്നെ അങ്ങനെ കേട്ടോ. ചേച്ചി സ്കൂളിൽ പോകുന്നതിന്റെ ഒപ്പം തന്നെ അമ്മ പണിക്ക് പോകുമ്പോൾ എന്നെ പറഞ്ഞയക്കും ചേച്ചീന്റെ ഒപ്പം. അന്നൊക്കെ സ്കൂളിൽ കുട്ടികളെയും കൊണ്ട് പോവുക, അനിയത്തിമാരെയും കൊണ്ട് പോവുക നമ്മുടെ ക്ലാസ്സിൽ അങ്ങനെ. എന്നിട്ട് അങ്ങനെ ഞാൻ പഠിച്ചത് വീതൻശ്ശേരി സ്കൂളിലാണ് കേട്ടോ. ചേച്ചീന്റെ ഒപ്പം പോകുന്നു. നമ്മളൊക്കെ കളിപ്രായമല്ലേ. ആ ഒരു കളിപ്രായ സമയത്ത് ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ചേച്ചീന്റെ കൂടെ സ്കൂളിലേക്ക് പോകും. പിന്നെ വലിയ പെൻസിലുണ്ടാവുമല്ലോ, അപ്പോൾ എനിക്കൊരു പെൻസിൽ തരുള്ളൂ, ഓൾക്കൊരു പെൻസിൽ. അവസാനം എന്താട്ടി എഴുതി എഴുതിയൊക്കെ ഇതാക്കി ഞാൻ കുറച്ച് കടിച്ച് തിന്നും ചെയ്ത് തുപ്പും ചെയ്യും. അങ്ങനെ അങ്ങനെ എന്റെ പെൻസിൽ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ. അതിൽ വെറുതെ കളിക്കുമ്പോൾ ചെവിയിൽ ഇങ്ങനെ പെൻസിലിട്ട് ഇതാക്കും. ഓളും എന്റെ ഇട്ടു, ഞാനും ഇട്ടു. അങ്ങനെ അങ്ങനെ അവസാനം എന്റെ കയ്യിലുള്ള ചെറിയ പെൻസിൽ എടുത്താണ് ഞാൻ എന്റെ ചെവിയിലിട്ടു. ചെവീന്റെ ഉള്ളിലേക്കത് പോയി, പിന്നെ കുടുങ്ങി. എന്നിട്ട് വീതൻശ്ശേരി സ്കൂളിലുള്ള ടീച്ചേഴ്സ് ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ റിട്ടയർഡ് ആയിട്ടുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. അതിന് മുന്നേ ഉള്ള ആളുകളൊക്കെ ഇപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, പണ്ട് പെൻസിലിട്ട ആളാണ് പറയും. ഇപ്പോഴും എന്നെ കണ്ടാൽ പറയും കേട്ടോ അത്. കാരണം ചെവിയിൽ ഞാനെന്താട്ടി ചെവിയിൽ പെൻസിൽ അങ്ങോട്ട് ഇട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരിപ്പ് വന്നപ്പോൾ എന്താ ഒരു തരിപ്പല്ല, ഒരു സുഖമാണല്ലോ ചെവിയിൽ ഇങ്ങനെ ഹാ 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 പറഞ്ഞിട്ട് ഞാനെന്താട്ടി എന്റെ പെൻസിൽ ഇവിടെ ഇട്ടു. അത് കുടുങ്ങി. എന്നിട്ട് വണ്ടൂർ കരുണാലയ ഹോസ്പിറ്റൽ, ഇപ്പോഴില്ല കേട്ടോ, ആ ഹോസ്പിറ്റലിൽ പോയി അത് എങ്ങനെയൊക്കെ എടുത്തു, ഇരുട്ട് റൂമിലേക്ക് കയറി എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ. പിന്നെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരനായിരുന്നു ദിൽജിത്ത് കേട്ടോ. ദിൽജിത്താണ് എപ്പോഴും ഓന്റെ ഒപ്പം കളിക്കാനായിരുന്നു എനിക്കിഷ്ടം. ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ കണ്ടാൽ ചിരിക്കൽ വർത്താനം പറയൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് കുട്ടിക്കാലത്ത് എന്നെയൊക്കെ ഏറ്റവും കൂടുതൽ നോക്കി നമ്മളെ അയൽവാസികളായിരുന്നു. പിന്നെ അമ്മ അങ്ങോട്ട് പണിക്ക് പോകുമ്പോൾ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പെൺകുട്ടികളെയൊക്കെ എവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയക്കാൻ നമുക്ക് പേടിയല്ലേ അല്ലേ? അന്നൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോഴും അയൽവാസികൾ നമ്മളെ ഇവിടുത്തെ ഒന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ആവട്ടെ കാലാകാലം എന്ന് പ്രാർത്ഥന മാത്രം. എപ്പോഴാണ് മനുഷ്യ ശരീരത്തിൽ ചെകുത്താൻ കയറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഞങ്ങളെ വീട്ടിൽ തന്നെ അമ്മ രാവിലെ എന്താ ഉപ്പുമാവ്, എന്നും ഉപ്പുമാവ്. വൈകുന്നേരത്ത് എന്റെ ചേച്ചി ഭക്ഷണം ഉണ്ടാക്കാൻ ഏകദേശം അവളൊക്കെ നാലാം ക്ലാസ് ഒക്കെ ആയപ്പോഴേക്കന്നെ ഞങ്ങളെല്ലാ പണികളൊക്കെ ഏകദേശം അവളൊക്കെ എടുക്കൽ തുടങ്ങി. ഞാനൊക്കെ അഞ്ചാം ക്ലാസ് ആയപ്പോൾ അന്നത്തെ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടുത്തെ അടുപ്പ് മുറ്റത്തായിരുന്നു. അതുകൊണ്ട് എടുത്താണ് നമ്മൾക്ക് അടുപ്പിലാകുമ്പോൾ നമുക്ക് എടുത്ത് കയറി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എടുത്തിങ്ങനെ ഒരു മുറ്റത്ത് അടുപ്പുണ്ടാക്കിയിട്ട് അങ്ങനെ ആകുമ്പോൾ എന്നിട്ട് അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന അവിടെ മീനാക്ഷി അമ്മൂമ്മ, തങ്കമ്മമാർ, നിങ്ങൾ മലപ്പുറം ലളിതാത്തനയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അവരെ വീഡിയോയിലൊക്കെ. നമ്മളെ തൊട്ടയൽവാസിയായിരുന്നു ലളിതാത്ത. അയൽവാസി പറഞ്ഞാൽ നമ്മളെ കാക്കു അവിടെ അടുത്തുള്ള ഞങ്ങളെ തൊട്ടടുത്തത്തെ ഇക്കുപ്പാക്ക് കല്യാണം കഴിച്ചു കൊണ്ടാണ് ലളിതാത്താനെ. അപ്പോൾ അവർ കാണിച്ച് ഓരോ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് അമ്മൂമ്മയൊക്കെ. അവർ നമ്മളെ നോക്കിയാണ്. നമ്മൾക്ക് സ്വന്തം എന്ന് പറയാൻ വേറെ ആൾക്കാരില്ലല്ലോ. അപ്പോൾ പിന്നെ അമ്മൂമ്മയൊക്കെ ആയിരുന്നു നോക്കിയിരുന്നത്.
അങ്ങനെ എന്താ എന്ത് കിട്ടിയാലും വൈകുന്നേരത്തെ ചോറിന് ഞങ്ങൾ പുളിങ്ങ കറിയൊക്കെ അമ്മ വന്നിട്ടാണ് ചിലപ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ പുളിങ്ങ ചാറ്, പുളിങ്ങ എന്താട്ടും ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂട്ടി ഇതാക്കിയിട്ട് നമ്മൾ ചോറ് വയ്ക്കുക. അപ്പോൾ ഞങ്ങളെ അമ്മമ്മ എന്താട്ടും കറികളൊക്കെ ഉണ്ടാക്കും. നല്ല പടുകൂട്ടാൻ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതിൽ ചേമ്പും കറി, ചേനത്തണ്ട്, ചേമ്പും തണ്ട് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതും ഉപ്പേരിയൊക്കെ തരും. അങ്ങനെ പിന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ പറഞ്ഞാൽ ചോറ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമുക്ക് നമ്മളെ വീട്ടിലത്തേക്കാട്ടിലും ഫുഡിനേക്കാളും രസം തൊട്ടടുത്തത്തെ വീട്ടിലത്തെയൊക്കെ ആവില്ലേ. അങ്ങനെ ഞങ്ങളെ അപ്പുവേട്ടന്റെ അവിടെ നിന്നായിരുന്നു മെയിൻ ഭക്ഷണം. പിന്നെ ഞങ്ങളെ മണിയച്ഛൻ, മണിയശ്ശേരി എന്ന് പറയും ഞങ്ങളെ ദിൽജിത്തിന്റെ അച്ഛൻ, ഓരോ വീട്ടിൽ നിന്ന് പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ അജുമ്മാന്റെ ഫുഡൊക്കെ തന്നെ നമ്മൾ തടീന്ന് തന്നെ പറയാം കേട്ടോ. ഞങ്ങളെ അജുമ്മ, അതുപോലെ തന്നെ സഫാൻ താത്ത, ഇതൊക്കെ ആണെങ്കിൽ എന്തുണ്ടെങ്കിലും ഭക്ഷണമായാലും ചോറായാലും. അതുപോലെ തന്നെ ഞങ്ങളെ റംലത്ത് താത്ത, ഞങ്ങൾ പുത്തൻകാലത്തിലെ റംലത്ത് താത്ത, അവർ അതുപോലെ TV ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ TV ഒക്കെ കാണാൻ പോകും, ഓരോ വീട്ടിലേക്ക് പോകും. ഞങ്ങൾ വന്നാൽ TV വെച്ച് തരും. അത് കഴിയണ വരെ ഒരു സിനിമ ആണെങ്കിൽ സിനിമ കഴിയണ വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ കുട്ടികളൊക്കെ നോക്കി അങ്ങനെ കളിച്ച് ചിരിച്ച് അവർക്കൊരു ഉപകാരമാണ്. നമ്മളുണ്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ അങ്ങനെ അത്രയും ഒരു ഇതാണ്. പറയുകയാണെങ്കിൽ സ്റ്റോറി പറയുകയാണെങ്കിൽ ഒരുപാട് നീണ്ട കഥകളുണ്ട്, ആരെയും നമുക്ക് ഇതാക്കാൻ പറ്റില്ല. പിന്നെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലൊക്കെ പറഞ്ഞാൽ എന്താ ഓരോ സംഭവങ്ങൾ, മാങ്ങയ്ക്ക് കല്ലെറിയുക, മാങ്ങ പറിക്കുക, നെല്ലിക്ക പറിക്കുക, അങ്ങനെ കേട്ടോ. നമ്പൂതിരിത്തൊടിയുണ്ട് ഞങ്ങളെ അടുത്ത് കോഴിക്കോട്. അപ്പോൾ അവിടെ നമ്പൂതിരിത്തൊടിയിൽ പോയിട്ട് നെല്ലിക്ക മാങ്ങയൊക്കെ കട്ടെറിക്കുക. അന്നൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർ പോലെ ഇങ്ങനെ കൊന്നുതരലൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടാവുള്ളൂ. അപ്പം പോയി കല്ലെടുത്ത് എറിയുക, പറിക്കുക, എല്ലാവരും ഉണ്ടാവും. അന്ന് എന്താണ് ഈ കട്ടെറിക്കൽ പറഞ്ഞാൽ അങ്ങനെ പറിച്ചു ഇതാക്കുക പറഞ്ഞത്. ഇന്നൊക്കെ കട്ടറിച്ചാൽ അത് കള്ളന്മാരായി നമ്മൾ പ്രഖ്യാപിക്കും. അന്നൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇത് കുട്ടിയാപ്പാക്കാന്റെ തൊടിയിൽ. അതുപോലെ അന്നത്തെ ഒരു കോമഡി എന്ന് പറഞ്ഞാൽ തെച്ചിപ്പഴമൊക്കെ പറിക്കാൻ പോലെ അതൊക്കെ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയുന്നുണ്ടാവില്ല എന്താ തെച്ചിപ്പഴം എന്ന്. തെച്ചിപ്പഴമൊക്കെ പെറുക്കിയിട്ട് ഞങ്ങളെന്താട്ടിരുന്നു, ചിരട്ടയിൽ കത്തിച്ചിട്ട് അതിൽ നമുക്കെല്ലാവരും പറഞ്ഞു, ഞങ്ങളെല്ലാവരും പറഞ്ഞു നമുക്ക് തെച്ചിപ്പഴം നമുക്ക് പൊരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താട്ടി, പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിലാകുമ്പോൾ ആരുമില്ലല്ലോ, അമ്മയൊന്നും ഇല്ലല്ലോ, അപ്പോൾ എന്താ ചോദിക്കാനില്ല. അപ്പോൾ ഞാൻ പോയി വെളിച്ചെണ്ണ എടുത്ത് കൊണ്ടുവന്നു ചിരട്ടയിലാക്കി ഇതാക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുട്ടിയാപ്പാക്കാന്റെ തൊടിയുണ്ട്, അവിടെ പോയിട്ട് തെച്ചിപ്പഴം ചട്ടിയിൽ ആക്കിയിട്ട് അത് ചിരട്ടയിലാക്കിയിട്ട് കല്ല് കുത്തി കുറച്ച് എന്താ ചമ്മലയും, ചമ്മലല്ല വറുകാള പോലെ തന്നെ നമ്മളെ ഇതുണ്ടാവുമല്ലോ, റബ്ബറിൻ്റെ പുള്ളിയാലും ഇതൊക്കെ കൂട്ടിയിട്ട് തീപ്പെട്ടിയൊക്കെ എടുത്തുനിന്ന് വീട്ടിൽ നിന്ന് കത്തിച്ചു. കത്തിച്ച് തെച്ചിപ്പായം കത്തിച്ചു. തെച്ചിപ്പായം കത്തിച്ചു. തെച്ചിപ്പായത്തിനുള്ളത് എണ്ണ ചിരട്ടയിൽ വെച്ചിട്ട്, അന്ന് ചിരട്ടയിൽ വെച്ചാൽ അതൊക്കെ ചോറും കൂട്ടാൻ കളിച്ച് പരിചയമുള്ളതുകൊണ്ടേ വലിയ അന്തത്തിനുള്ള പ്രായമൊന്നും ആയിട്ടില്ലേ, ഏകദേശം ഒരു 4-ാം ക്ലാസ്സിൽ 5-ാം ക്ലാസ്സിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പോഴും അന്തമൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് എന്താട്ടി എന്നിട്ട് കത്തിച്ചു. ഇത് നല്ലോണം വറുത്ത് വരും എന്നുള്ള വിചാരം. എവിടെ ചിരട്ടയും കത്തി, അവിടെയുള്ള ചമ്മലാളും കത്തി. ആ നേരത്തുണ്ട് കുട്ടിയാപ്പൊക്കെ പാവം മരിച്ചു പോയി, കബറൊക്കെ വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ അയാൾ വരുന്നുണ്ട്, പടച്ചോനെ റബ്ബർ തൊടിയല്ലേ, ചമ്മലൊക്കെ ആകെ കത്തി. എന്നിട്ട് അന്നത്തെ ആൾക്കാരല്ലേ ബാലാലിയാൾ എൻ്റെ തൊടി കത്തിക്കാനായിട്ട് വന്നിക്കണ് പറഞ്ഞിട്ട് തുടങ്ങിയില്ലേ ചീത്ത മണ്ടിയിട്ട്. അയാൾ വരുന്നതിന് മുന്നേ മണ്ടി, അയാൾ പിന്നെ കുഴങ്ങി. അവസാനം റബ്ബർ കത്താഞ്ഞ ഭാഗ്യമുണ്ട്. അതേപോലെ തന്നെ റബ്ബറും തൊടിയിലൊക്കെ ആദ്യമൊക്കെ റബ്ബർ വയ്ക്കുമ്പോൾ നമുക്ക് ഈ തൂണ് മാറിക്കളി പറഞ്ഞ പോലെ കളി ഉണ്ടാവും. റബ്ബറൊക്കെ മൂത്ത് മൂത്ത് മൂത്തല്ല ഒന്ന് റെഡിയായി വരുന്ന സമയമായിരുന്നു. ആ സമയത്ത് എന്താട്ടി റബ്ബറിൻ്റെ മരത്തുമ്മ ഇങ്ങനെ കറങ്ങി വട്ടം വട്ടം ചുറ്റി വട്ടം ചുറ്റി കളികളൊക്കെ ഉണ്ട്. വട്ടം കറങ്ങി വട്ടം കറങ്ങി അങ്ങനെ അങ്ങനെ ഒരു റബ്ബർ ഞങ്ങൾ പൊഴിഞ്ഞെടുത്തു. കൈ കിട്ടി ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഒരു റബ്ബറുമ്മ കറങ്ങി കറങ്ങി അങ്ങനെ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞ കഥകളുണ്ട് മക്കളെ. പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെയും ബോറടിപ്പിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ബോറടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു ഓർമ്മയായിട്ട് വരുന്നവരേക്ക് എല്ലാവരോടും thank you for watching.